നമസ്കാരം. Pakistan എ സംബന്ധിച്ച് ലഭിച്ചിരിക്കുന്നത് അതിമാരകമായ പ്രഹരമാണ്. india Pakistan ന്റെ വ്യോമതാവളമടക്കം നിരവധി ഭീകര കേന്ദ്രങ്ങളെ ചുട്ട് ചാമ്പലാക്കിയ സൈന്യം അവരെയൊക്കെ തന്നെ കാലപുരിക്ക് അയച്ച വീഡിയോ ദൃശ്യങ്ങൾ ഓരോ ദിവസം കഴിയും തോറും പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ആക്രമണം നടന്ന് ഇത്രയും ആഴ്ചകൾക്ക് ശേഷം വീണ്ടും എങ്ങനെയായിരുന്നു അന്നത്തെ ആക്രമണമെന്നുള്ളത്, ദൗത്യമെന്നുള്ളത് വീഡിയോ സഹിതം പുറത്തുവിട്ടിരിക്കുകയാണ്. Pakistan ഇലെ ഭീകര കേന്ദ്രങ്ങളിൽ india തകർത്ത ഓപ്പറേഷൻ സിന്ദൂറിന്റെ സൈനിക നീക്കത്തിലെ നിർണായകമായ ഒരു ദൃശ്യമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്. 19 ദിവസം നീണ്ടുനിന്ന ഓപ്പറേഷനിൽ പാക് അധീന കശ്മീരിലെ 9 ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് എങ്ങനെ സൈന്യം ആഞ്ഞടിച്ചുവെന്ന് നമുക്കിതിലൂടെ കാണാൻ സാധിക്കും. 100-ലധികം ഭീകരരെ ഇതുവഴി വകവരുത്തിയെന്ന് സൈന്യം തന്നെ സ്ഥാപിക്കുകയാണ്. ഏപ്രിൽ 22-ാം തീയതി ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും വേദനയുണ്ടാക്കിയ ഒരു ദിവസം. അന്ന് പഹൽഗാമിലെ ബൈസരൻ വാലിയിൽ 26 സാധാരണ ടൂറിസ്റ്റുകൾ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിനുള്ള മറുപടി തന്നെയായിരുന്നു ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ. കൃത്യമായ ആസൂത്രണം, ഒരു പാളിച്ചയും എങ്ങും സംഭവിക്കാത്ത രീതിയിൽ പഴുതടച്ചുള്ള കൃത്യനിർവഹണം. പ്രദേശത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇതല്ലാതെ മറ്റൊരു മാർഗങ്ങളും തങ്ങളുടെ മുന്നിലില്ല. മറുപടി നൽകുക എന്നുള്ളത് പരമപ്രധാനമായ കാര്യമാണ്. ഒരു കാരണവശാലും പിന്നോട്ട് പോകാനും സാധിക്കില്ല എന്നുള്ളതാണ് സൈന്യം എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിക്കുന്നത്. 3 മിനിറ്റുള്ള വീഡിയോ ദൃശ്യമാണിപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ഉന്നതതല യോഗം, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ഘട്ടം ഘട്ടമായിട്ടുള്ള നീക്കങ്ങൾ, ഇതൊക്കെ ഏറ്റവും ഒടുവിൽ എങ്ങനെയായിരുന്നു വെടിനിർത്തൽ എന്നതടക്കം ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിലൂടെ വളരെ വ്യക്തമായി പറയാം, ഇനി ആരൊക്കെ 30-ലധികം തവണ താനാണ് ഇടപെട്ടതെന്ന് പറഞ്ഞാലും ഈ ഒരു നീക്കത്തിൽ india ഒരു മൂന്നാം കക്ഷിയെ ഇടപെടുത്തിയിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമായി വിശദമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള വെടിനിർത്തലിന് കാരണം തൻ്റെ ഇടപെടലെന്ന് ആവർത്തിച്ച് പറയുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ആ പ്രഖ്യാപനം വലിയ തോതിൽ തന്നെ വിമർശനങ്ങൾക്ക് ആയുധമാക്കി പ്രതിപക്ഷം ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ലഫ്റ്റനന്റ് രാജീവ് ഘായ് നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന അടക്കം പുറത്തുവിട്ടത് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. പാക് DGMOയുമായി നടത്തിയ ആശയവിനിമയത്തെ തുടർന്ന് ശത്രുത വെടിനിർത്തലിലെത്തി എന്നാണ് ഇതിൽ പരാമർശിക്കുന്നത്. ഇതൊന്നും തന്നെ ഇന്ത്യക്ക് ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള എവിഡൻസായി പറയാൻ സാധിക്കില്ല. അന്നത്തെ കാര്യങ്ങൾ കൃത്യമായി റെക്കോർഡ് ചെയ്തു വെച്ചിരിക്കുന്നതാണ്. ട്രംപിന്റെ ഈ അവകാശവാദത്തെ പൊളിച്ച് എഴുതുകയാണ് ഇതിലൂടെ. നമ്മുടെ രാജ്യത്ത് ഏറ്റവും അധികം വിമർശനങ്ങൾക്കും ചർച്ചയ്ക്കും വഴിയൊരുക്കിയ ആ ഒരു വിഷയം ഇപ്പോൾ ഭസ്മമായി പോയിരിക്കുന്നു. രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ആരും തന്നെ ഇടപെട്ടിട്ടില്ല എന്ന് കേന്ദ്രം തറപ്പിച്ചു പറഞ്ഞു. അതിനെ പ്രതിപക്ഷമായിരുന്നു എതിർത്തത്. അതിനുള്ള മറുപടിയാണ് ഈ വീഡിയോയും. എന്നാൽ ഇതിനിടയിൽ Pakistan എ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി india ആക്രമിച്ച Pakistan ഇലെ പ്രധാനപ്പെട്ട ഒരു വ്യോമത്താവളമാണ് നൂർഖാൻ വ്യോമത്താവളം. അതേത് വിധേനയും പുനർനിർമ്മിക്കാനുള്ള നീക്കമാണ് Pakistan നടത്തുന്നത്. അത് തുടങ്ങിക്കഴിഞ്ഞുവെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. ആ മേഖലയിൽ നിന്നുള്ള പുതിയ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോഴാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. മെയ് മാസത്തിൽ Pakistan ന് നേരെ india നടത്തിയ തിരിച്ചടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു പ്രധാനപ്പെട്ട ഈ വ്യോമതാവളം. ഇന്ത്യയുടെ തിരിച്ചടിയിൽ നാശനഷ്ടമുണ്ടായ ഭാഗങ്ങളിൽ അങ്ങനെ Pakistan ഇപ്പോൾ നിർമ്മാണ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പാക് തലസ്ഥാനമായിട്ടുള്ള ഇസ്ലാമാബാദിൽ നിന്നും കേവലം 25 കിലോമീറ്റർ അകലെയാണ് നൂർഖാൻ വ്യോമതാവളം സ്ഥിതി ചെയ്യുന്നത്. പാക് വ്യോമസേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാനങ്ങൾ അതവിടെയാണ് ഹാങ്ങറിൽ സൂക്ഷിച്ചിരിക്കുന്നത്. അമേരിക്ക നൽകിയിട്ടുള്ള കരുത്തരായിട്ടുള്ള വിമാനങ്ങളടക്കം ആ ഹാങ്ങറിലുണ്ടായിരുന്നു. മെയ് 10-ാം തീയതി പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള തിരിച്ചടി നൽകിയപ്പോൾ നൂർഖാൻ വ്യോമതാവളത്തിന് നേരെയും india ശക്തമായി തിരിച്ചടിച്ചിരുന്നു. അവിടെ ഉണ്ടായിരുന്ന പ്രത്യേക സൈനിക വാഹനങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യയുടെ ആക്രമണം. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലും സ്കാൾപ് മിസൈലും ഉപയോഗിച്ചുകൊണ്ടായിരുന്നു india അവിടെ ആക്രമണം നടത്തിയതെന്നാണ് സൂചന നിലവിൽ ലഭിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന പാക്കിന്റെ സൈനിക വാഹനങ്ങളൊക്കെ തന്നെ തകർന്ന് തരിപ്പണമായിരുന്നു. അതിന്റെ ആഘാതത്തിൽ വ്യോമതാവളത്തിലെ കെട്ടിടങ്ങൾ പോലും നിലംപൊത്തിയതായും പല കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചതായുള്ള വാർത്തയും അന്ന് പുറത്തു വന്നിരുന്നു. മെയ് 10-ാം തീയതിയിലെ സാറ്റലൈറ്റ് ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി അത് കാണുവാനായി സാധിക്കുന്നുണ്ട്. മെയ് 17-ാം തീയതി ആകട്ടെ ഈ കെട്ടിടാവശിഷ്ടങ്ങളൊക്കെ തന്നെ നീക്കം ചെയ്യുന്ന ദൃശ്യങ്ങളും സാറ്റലൈറ്റിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. എന്നാൽ സെപ്റ്റംബർ 3-ാം തീയതിയിലെ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ നോക്കുമ്പോൾ അവിടെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നുവെന്നാണ് കണ്ടെത്തിയത്. പുതിയ മതിലുകളടക്കമുള്ളവ അവിടെ നിർമ്മിച്ചിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലെ ആക്രമണത്തിൽ നൂർഖാൻ വ്യോമതാവളത്തിലെ പ്രത്യേക സൈനിക മേഖലകളെ india ലക്ഷ്യമിട്ടിരുന്നു. ഇതോടെ ഇതിൻ്റെ ആഘാതത്തിൽ നിന്നും കരകയറാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് Pakistan മാറിയിരുന്നു. ഇതിന് പിറകെയാണ് നിർമ്മാണ പ്രവർത്തികൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ബുർഖാസ് എന്ന് വിളിക്കുന്ന Pakistan വ്യോമസേനയുടെ നമ്പർ 12 VIP squadron ആണ് നൂർഖാൻ വ്യോമതാവളം. പ്രസിഡന്റും പ്രധാനമന്ത്രിയും സൈനിക മേധാവിമാരും ഉൾപ്പെടെയുള്ള ഉന്നതരുടെ യാത്ര നൽകേണ്ട ഉത്തരവാദിത്തം പോലും അവർക്കാണ്. നൂർഖാൻ വ്യോമതാവളം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുക. അവിടെയാണ് ശക്തമായി തന്നെ india ആഞ്ഞടിച്ചത്. ഈ അടുത്തായി തന്നെ Pakistan സൈനിക മേധാവി അസിം മുനീർ SCO ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ചൈനയിലേക്ക് പുറപ്പെട്ടത് പോലും നൂർഖാൻ വ്യോമതാവളത്തിൽ നിന്നാണ്. അതാണ് ആ വ്യോമതാവളത്തിന്റെ പ്രത്യേകത പോലും. ന്യൂസ് ഡെസ്ക് malayalivartha.